യു ഡി എഫ് നിയന്ത്രണത്തിലുള്ള ചെറുകാവ് പഞ്ചായത്ത് സഹകരണ ബാങ്ക് തട്ടിപ്പിനെക്കുറിച്ച് വകുപ്പുതല അന്വേഷണം തുടങ്ങി അന്വേഷണം കൂടുതൽ പേരിലേക്ക് വ്യാപിപ്പിക്കാൻ സാധ്യത കഴിഞ്ഞ ദിവസം ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ബാങ്കിൽ നടന്ന പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടിയുടെ വെട്ടിപ്പ് വെളിച്ചെത്തായത് സംഭവത്തിൽ ബാങ്ക് സെക്രട്ടറി പി ടി ആസിഫിനെ സസ്പെൻഡ് ചെയ്തു ഇതുമായി ബന്ധപ്പെട്ട ഓഡിറ്റ് വിഭാഗം നൽകിയ റിപ്പോർട്ട് ലീഗ് നേതൃത്വത്തിലുള്ള ഭരണസമിതി അവഗണിച്ചു ഇതേ തുടർന്നാണ് സഹകരണ വകുപ്പ് പോലീസിൽ പരാതി നൽകിയത് നിക്ഷേപ കണക്കിൽ തിരിമറി നടത്തിയാണ് മൂന്ന് വർഷം ഒരേ രീതിയിൽ തട്ടിപ്പ് നടത്തിയത് കമ്പ്യൂട്ടർ വഴിയുള്ള ബാങ്ക് നിക്ഷേപക കണക്കിൽ നിക്ഷേപ തുക വരവ് കാണിക്കുകയും ഈ തുക സെക്രട്ടറിയുടെ പേരിലുള്ള വ്യക്തിഗത അക്കൗണ്ടിലേക്ക് മാറ്റിയുമാണ് തട്ടിപ്പ് നിക്ഷേപകർ ഈ വിവരം അറിയാൻ വൈകി രാമനാട്ടുകര ഐ സി ഐ സി ഐ ബാങ്ക് ശാഖയുമായി ചേർന്ന് പൊതു ഇടപാടുകളിൽ സെക്രട്ടറി ഏർപ്പെട്ടു ബാങ്ക് അക്കൗണ്ടിൽ വന്ന വ്യത്യാസങ്ങൾ ജീവനക്കാർ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും സെക്രട്ടറി തള്ളുകയായിരുന്നു കഴിഞ്ഞ നാല് വർഷത്തെ കൺഫർമേഷൻ ലെറ്റർ സഹകരണ ഓഡിറ്റ് വിഭാഗം അടുത്തിടെ പരിശോധിച്ചപ്പോഴാണ് ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തിയത് ഇതേ തുടർന്ന് അസിസ്റ്റന്റ് രജിസ്ട്രാർ തന്നെ ബാങ്ക് ഭരണസമിതിയുടെ യോഗം വിളിച്ചിരുന്നു കൃത്യമായ ഇടവേളകളിൽ ഭരണസമിതിയുടെ യോഗങ്ങളും ജീവനക്കാരുടെ യോഗങ്ങളും വിളിച്ചു ചേർക്കാൻ സെക്രട്ടറി തയ്യാറായിരുന്നില്ല സെക്രട്ടറി അടക്കം നാല് സ്ഥിരം ജീവനക്കാരും മൂന്ന് താൽക്കാലിക ജീവനക്കാരുമാണ് ഉള്ളത് കൂടാതെ നിത്യനിധി പിരിവുകാരും ലഘുകാരനായ സെക്രട്ടറിയുടെ അപ്രമാദിത്വവുമാണ് വൻ വൻതട്ടിപ്പിന് കളമൊരുക്കിയത് ഹായ് ഡാർലിംഗ് മറന്നിട്ടില്ലേ മറന്നിട്ടില്ലേ എന്റെ അടുത്ത് തന്നെ ഉണ്ട് ആ അപ്പൊ പറഞ്ഞ പോലെ എന്തൊക്കെ വെളിച്ചെണ്ണകൾ ഉണ്ട് നാട്ടില് ഇത് തന്നെ വേണത്ര നമ്മുടെ ബാങ്കിന്റെ ഓയിൽ ക്രോസിംഗ് അഡ്വാൻസ് ടെക്നോളജി ട്രിപ്പിൾ ഫിൽറ്റർ പ്രോസസ്റ്റ് ബാങ്ക്